നമസ്കാരം. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യൻ തിരിച്ചടി എപ്പോൾ എന്ന ചോദ്യം ഇപ്പോഴും സജീവമായി തന്നെ ചർച്ച ചെയ്യപ്പെടുകയാണ്. അതായത് 2019-ൽ പുൽവാമ ഭീകരാക്രമണത്തിന് മറുപടിയായി നടത്തിയ വ്യോമാക്രമണം, ആ വ്യോമാക്രമണത്തിന് തൊട്ട് മുന്നോടിയായി ചില യോഗങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായതുപോലെയുള്ള നിർണായകമായ യോഗങ്ങൾ ദില്ലിയിൽ ചേർന്നിരുന്നു. ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി അഫയേഴ്സും അതുപോലെ തന്നെ ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ പൊളിറ്റിക്കൽ അഫയേഴ്സും ചേർന്നിരുന്നു. സുരക്ഷാകാര്യ ക്യാബിനറ്റ് സമിതിയും അതുപോലെ തന്നെ രാഷ്ട്രീയകാര്യ ക്യാബിനറ്റ് സമിതിയും ചേർന്നിരുന്നു. ഈ രാഷ്ട്രീയകാര്യ ക്യാബിനറ്റ് സമിതി യോഗമെന്ന് പറയുന്നത് ഒരു സൂപ്പർ ക്യാബിനറ്റാണ്. ക്യാബിനറ്റിലെ പ്രധാനപ്പെട്ട മന്ത്രിമാർ, വളരെ പ്രധാനപ്പെട്ട മന്ത്രിമാരടങ്ങുന്ന ഒരു ക്യാബിനറ്റ് ഉപസമിതിയാണ്. ഈ ഉപസമിതി യോഗത്തിലാണ് നിർണായകമായ തീരുമാനം അന്നുണ്ടായത്. തൊട്ടു പിന്നാലെ ഇന്ത്യ ആക്രമണം നടത്തുകയായിരുന്നു, ബലാക്കോട്ടിൽ വ്യോമാക്രമണം നടത്തുകയായിരുന്നു. അതുപോലെ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് വീണ്ടും പഹൽഗാം ആക്രമണത്തിന് പകരം വീട്ടുക അല്ലെങ്കിൽ അതിൻ്റെ തിരിച്ചടി നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി സുരക്ഷാകാര്യ മന്ത്രിസഭാ സമിതി ഉപസമിതിയും അതുപോലെ തന്നെ രാഷ്ട്രീയകാര്യ മന്ത്രിസഭാ ഉപസമിതിയും കൂടിയത്. പക്ഷേ ദിവസങ്ങൾ പിന്നിട്ടിട്ടും ആ ഒരു ആക്രമണം ഉണ്ടായില്ല, തിരിച്ചടി ഉണ്ടായില്ല. ഇപ്പോഴും ദില്ലിയിൽ നിർണായകമായ കൂടിക്കാഴ്ചകൾ തുടരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് നാവികസേനാ മേധാവി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്ദർശിച്ച് സ്ഥിതിഗതികൾ അദ്ദേഹത്തെ ധരിപ്പിച്ചത്. പ്രധാനമന്ത്രി വളരെ വിശദമായി തന്നെ സുരക്ഷാ സാഹചര്യം വിലയിരുത്തിയിരുന്നു. പിന്നീട് ഇപ്പോൾ ഇന്ന് വ്യോമസേനാ മേധാവി, ഇന്നലെ കരസേനാ മേധാവിയാണ് എങ്കിൽ ഇന്ന് വ്യോമസേനാ മേധാവിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ടത്. അതായത് സാഹചര്യങ്ങൾ വീണ്ടും വീണ്ടും ഇന്ത്യ വിലയിരുത്തുകയാണ്. എങ്ങനെ ഏത് തരത്തിലാണ് പാകിസ്ഥാന് തിരിച്ചടി നൽകുക എന്നതുമായി ബന്ധപ്പെട്ട് കൃത്യമായ പദ്ധതി സേനാ വിഭാഗങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞു. അതൊരു പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അറിയിക്കുന്നതാകാം. അതിനുശേഷം കൃത്യമായ തയ്യാറെടുപ്പുകളോടുകൂടി ആക്രമണം ആരംഭിക്കാം എന്ന് തന്നെയാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. അതായത് പിഴവുകളില്ലാതെ, വലിയ പരിക്കുകളില്ലാതെ ശത്രുവിനെ പാഠം പഠിപ്പിക്കുക എന്നതാണ് ഇന്ത്യയുടെ നയം. പിഴവില്ലാത്ത തരത്തിലുള്ള കൃത്യമായ ആക്രമണമാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. 2016-ലും 2019-ലും നടത്തിയതുപോലെയുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആയിരിക്കില്ല. ഒരുപക്ഷെ പാകിസ്ഥാനെ ഈ ഭൂമുഖത്ത് നിന്നും ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ആക്രമണം ഉണ്ടായേക്കാം. അല്ല എങ്കിൽ പാകിസ്ഥാൻ ഇന്ത്യക്ക് മേൽ ഉയർത്തുന്ന ഈ പ്രശ്നം എന്നേക്കുമായി അവസാനിപ്പിക്കുന്ന തരത്തിലുള്ള ചില നീക്കങ്ങളുണ്ടാകാം. അല്ല എങ്കിൽ പാകിസ്ഥാൻ അനധികൃതമായി കൈവശം വച്ചിരിക്കുന്ന പാക് അധീന കശ്മീർ തിരിച്ചു പിടിക്കുന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങിയേക്കാം. എന്തായാലും പാക് അധീന കശ്മീർ തിരിച്ചു പിടിക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇന്ത്യക്ക് വളരെ വിശാലമായ അല്ലെങ്കിൽ സർവ സംഹാരിയായ ഒരു ആക്രമണ പദ്ധതിയുണ്ടോ എന്ന ചോദ്യമാണ് എല്ലാവരും ഇപ്പോൾ ഉയർത്തുന്നത്. പ്രത്യേകിച്ചും ലോകരാജ്യങ്ങൾ ഇന്ത്യയുടെ ആക്രമണ തന്ത്രം എന്ത് എന്ന് കൃത്യമായി വിലയിരുത്തുകയായിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വരെ ഇന്ത്യ 2016-ലും 2019-ലും നൽകിയതുപോലൊരു സർജിക്കൽ സ്ട്രൈക്ക് ആയിരിക്കാം നടത്തുക എന്നൊരു ധാരണ ലോകരാജ്യങ്ങൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ എതിർപ്പുകളൊന്നും ആരിൽ നിന്നും ഉണ്ടായില്ല. എല്ലാ രാജ്യങ്ങളും ഇന്ത്യക്കൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ പതിയെ മനസ്സിലാക്കുകയാണ് ഇന്ത്യയുടെ ദൗത്യം അത് വളരെ വലിയ ദൗത്യമാണ്. ഇന്ത്യയുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി ശാശ്വതമായ പരിഹാരം ഇന്ത്യ തേടുന്നു. അതിനുള്ള സൈനിക നടപടിയായിരിക്കും ഇതാ നടക്കാൻ പോകുന്നത് എന്ന് അമേരിക്കയ്ക്ക് അടക്കം സൂചന ലഭിച്ചിട്ടുണ്ട് എന്നാണ് ഈ കാര്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. അമേരിക്ക അതിപ്പോൾ ഇന്ത്യയെ കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. അതായത് സൈനിക നടപടി പരിമിതമായിരിക്കണം എന്നാണ് ഇപ്പോൾ അമേരിക്ക ഇന്ത്യയോട് ആവശ്യപ്പെടുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ പലതവണ സർജിക്കൽ സ്ട്രൈക്ക് നടത്തുകയോ പലതവണ സൈനിക നടപടി നടത്താനോ ഒന്നും ഇന്ത്യക്ക് ഉദ്ദേശമില്ല. പക്ഷേ ഈ പ്രശ്നം, അതായത് 2016-ലും 2019-ലും നമ്മൾ സൈനികമായി മറുപടി നൽകിയതാണ്, അത് ഈ വീണ്ടും ആവർത്തിക്കപ്പെട്ടിരിക്കുന്നു. ഇനിയൊരു പഹൽഗാം അല്ലെങ്കിൽ ഇനിയൊരു സാഹസം പാകിസ്ഥാൻ മുതിരരുത് എന്ന രീതിയിലുള്ള ഒരു ആക്രമണമാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. അതിൻ്റെ സൂചനകളാണ് ഈ രാഷ്ട്രീയകാര്യ ക്യാബിനറ്റ് ഉപസമിതിക്ക് ശേഷവും വീണ്ടും വീണ്ടും സേനാ തലവന്മാർ പ്രധാനമന്ത്രിയെ കാണുന്നു, സാഹചര്യം കൃത്യമായി ധരിപ്പിക്കുന്നു, അതിനനുസരിച്ചിട്ടുള്ള പദ്ധതി ഇന്ത്യയുടെ വാർ റൂമിൽ ഉയരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ തയ്യാറെടുപ്പുകൾ സൂചിപ്പിക്കുന്നത് ഇന്ത്യ നടത്താൻ പോകുന്നത് കേവലം ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആയിരിക്കില്ല, മറിച്ച് സർവ്വവിനാശകാരിയായ അല്ലെങ്കിൽ പാകിസ്ഥാനെ ഏതാണ്ട് വലിയൊരു പാഠം പഠിപ്പിക്കുന്ന, പാകിസ്ഥാൻ ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരു സൈനിക മറുപടിയായിരിക്കും ഇന്ത്യ നൽകുക. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.